എങ്ങനെ വിശ്വസിക്കും? സ്വഹാബിമാരാണ് കണ്ടതെങ്കിൽ അവർക്ക് ഉറപ്പിച്ചു പറയാം. കാരണം അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ടവരാണ്. നബിയെ നേർക്ക് നേരെ അവർ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പിശാചിന് ഒരിക്കലും വേഷം മാറിയിട്ടോ അല്ലെങ്കിൽ അവരുടെ മനസ്സിനെ സ്വാധീനിച്ചുകൊണ്ടോ ഇടപെടാൻ കഴിയൂല. ഇവിടെ
ബിദ്അത്തിന്റെ ആളുകളുടെ സ്വഭാവം എന്ന് പറയുന്നത് അഇമ്മത്ത് എന്താണോ കിതാബുകളിൽ നമ്മെ പഠിപ്പിച്ചത് അതിന് നേരെ എതിര് പറയുക എന്നതാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്താണോ നമുക്ക് പറഞ്ഞു തന്നത് അതിനെതിരിൽ പറയുക, ഇതൊക്കെയാണ് അവരുടെ പതിവ്, അവരുടെ സ്വഭാവം. ഇത് വെറും ഒരു ആരോപണമല്ല. ഇപ്പോൾ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്ത് മാത്രമേ സ്വപ്നം കാണൂ എന്ന് പറയുന്നത് അതിനൊരു ഉദാഹരണമാണ്. എന്നെ ആരെങ്കിലും സ്വപ്നം കണ്ടാൽ ഫഖദ് റആനി, അവൻ എന്നെ തന്നെയാണ് കണ്ടത് എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. ഫഇന്ന ശൈത്താന ലാ യതമസ്സലു ബി, കാരണം ശൈത്താനിന് എൻ്റെ രൂപത്തിൽ നിങ്ങളെ പിഴപ്പിക്കാൻ കഴിയൂല, ശൈത്താൻ എൻ്റെ രൂപം പ്രാപിച്ച് നിങ്ങളുടെ മുന്നിൽ വരൂല. ഞാനാണെന്നു പറഞ്ഞു വന്നാൽ അത് ഞാൻ തന്നെയാണ് എന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. എന്നാൽ മുജാഹിദ് പഠിപ്പിക്കുന്നതോ അങ്ങനെയല്ല, സ്വഹാബത്തിന് മാത്രമേ കാണാൻ കഴിയൂ എന്നുള്ളതാണ്. ഈ ഫഖദ് റആനി എന്ന ഭാഗം മാത്രം എടുത്തുകൊണ്ട് ഇമാമിങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഖാദി അയ്യാദ് തങ്ങളുടെ ഒരു അഭിപ്രായമുണ്ട്. മഹാനവർകൾ പറയുന്നു, വയഹ്തമിലു അൻ യകൂനൽ മുറാദു ബിഖൗലിഹി ഫഖദ് റആനി ഇദാ റആഹു അലാ സിഫതിഹിൽ മഅറൂഫതി ലഹു ഫീ ഹയാതിഹി. തീർച്ചയായും അവൻ എന്നെ തന്നെയാണ് കണ്ടത് എന്നു പറഞ്ഞ ഫഖദ് റആനി എന്ന ആ പ്രയോഗം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് അറിയപ്പെട്ട രൂപത്തിൽ കണ്ടാൽ, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറിയപ്പെട്ട രൂപത്തിൽ കണ്ടാൽ, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയായിരുന്നു, എങ്ങനെയാണ് സ്വഹാബത്ത് നമുക്ക് പറഞ്ഞു തന്നത്, ആ രൂപത്തിൽ കണ്ടാൽ അത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെയാണ്. അതേ സമയം ഫഇൻ റുഇയ അലാ ഖിലാഫിഹാ കാനത് റുഇയ തഅവീലിൻ ലാ റുഇയ ഹഖീഖ എന്ന് ഖാദി ഇയാദ് തങ്ങൾ പറയുന്നു. എന്താണ് ആ രൂപത്തിൽ അല്ല കണ്ടത് എങ്കിൽ ഈ ചർച്ചയൊക്കെ വരുന്നത് എവിടത്തേക്കാണ്? സ്വഹാബത്ത് അല്ലാത്തവർ കണ്ടാലാണ്. ചില ഇമാമിങ്ങളൊക്കെ പറഞ്ഞു അവിശ്വാസി പോലും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാം. അപ്പോൾ കണ്ടു എന്നത് കൊണ്ട് മാത്രം ഒരു പ്രത്യേകതയുണ്ടെന്ന് പറയാൻ കഴിയൂല. അതുകൊണ്ടാണ് ഇമാമിങ്ങൾ പറഞ്ഞത് അവിശ്വാസി പോലും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാമെന്നത്. സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു, സ്വപ്നം കണ്ടു എന്നതുകൊണ്ട് മാത്രം കണ്ട വ്യക്തിക്ക് മഹത്വമുണ്ടെന്ന് പറയാൻ കഴിയില്ല എന്നതിന് തെളിവാണത് എന്ന് സാന്ദർഭികമായി ഉണർത്തുന്നു. മഹാനവർകൾ പറയുന്നു, ഫഇൻ റുഇയ അലാ ഫിഹാ കാനത് റുഅ്യാ തഅ്വീലിൻ ലാ റുഅ്യാ ഹഖീഖ. സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എങ്ങനെയായിരുന്നു, അതിനെക്കുറിച്ച് സ്വഹാബത്ത് എന്താണ് നമുക്ക് പറഞ്ഞു തന്നത്, അതിനെതിരിലാണോ കണ്ടത് എങ്കിൽ ഹഖീഖത്തൻ റുഅ്യ അല്ല, മറിച്ച് അത് വ്യാഖ്യാനിക്കപ്പെടേണ്ടതാണ്, ആ കാണലിൻ്റെ വ്യാഖ്യാനം നമ്മൾ നോക്കേണ്ടതാണ് എന്ന് ഖാദി അയ്യാദ് തങ്ങൾ പറഞ്ഞു. ഇമാം നവവി തങ്ങൾ പറയുന്നു, ബലി സ്വഹീഹു അന്നഹു യറാഹു ഹഖീഖ. ഖാദി അയ്യാദ് തങ്ങൾ പറഞ്ഞത് ലഈഫാണ്. മഹാനവർകൾ പറഞ്ഞത് എന്താണ്? തങ്ങളെ യഥാർത്ഥ രൂപത്തിൽ കണ്ടാൽ അത് തങ്ങളാണ്, അല്ല എങ്കിൽ അത് വ്യാഖ്യാനിക്കപ്പെടേണ്ടതാണ് എന്നല്ലാതെ സ്വഹാബത്ത് മാത്രമേ കാണൂ എന്നവരും പറഞ്ഞിട്ടില്ല. എന്നാൽ ഇമാം നവവി റഹ്മഹുല്ല പറയുന്നു, വഹുവ ലഈഫുൻ, ആ പറഞ്ഞത് ലഈഫാണ്, അതങ്ങനെ അംഗീകരിക്കാൻ കഴിയില്ല. പിന്നെ എന്താണ് അവിടെ? ബലി സ്വഹീഹു അന്നഹു യറാഹു ഹഖീഖ, ആ കണ്ടത് ഹഖീഖത്തൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്നെയാണ്, യഥാർത്ഥത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്നെയാണ് ആ വ്യക്തി കണ്ടത്. സവാഉൻ കാന അലാ സിഫതിഹിൽ മഅറൂഫതി ഔ ഗൈരിഹാ, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അറിയപ്പെട്ട രൂപത്തിൽ ആണെങ്കിലും അല്ലെങ്കിലും കണ്ടത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തന്നെയാണ് എന്ന് ഇമാമിങ്ങൾ പഠിപ്പിക്കുമ്പോൾ അങ്ങനെയല്ല, സ്വഹാബത്ത് മാത്രമേ തങ്ങളെ കാണൂ എന്ന മുജാഹിദിൻ്റെ വാദം ശരിയല്ല. അത് കിതാബിനെതിരാണ്, അത് അയിമ്മത്ത് പറഞ്ഞതിന് എതിരാണ്. അത് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഫഖദ് റആനി എന്നു പറഞ്ഞ ആ വാക്കിന് എതിരാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുക.